മേളപ്രമാണി ചൊവ്വല്ലൂർ മോഹനവാര്യർക്ക് വാദ്യകലാകാരന്മാരുടെയും ആസ്വാദകരുടെയും കൂട്ടായ്മ വീരശൃംഖല സമ്മാനിച്ചു. ഗുരുവായൂർ ടൗൺഹാളിൽ നടത്തിയ ആദരച്ചടങ്ങ് കഥകളി കുലപതി കലാമണ്ഡലം ഗോപി ഉദ്ഘാടനം ചെയ്തു. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM Warrier അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാമൂതിരിയുടെ പ്രതിനിധി ഗിരിധർ വർമ്മ മോഹനവാര്യരെ വീരശൃംഖല അണിയിച്ചു. മേളപ്രമാണിമാരായ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും പെരുവനം കുട്ടന്മാരാരും ചേർന്ന് മോഹനവാര്യർക്ക് ഉപഹാരവും നൽകി. മുതിർന്ന മേള കലാകാരൻ കിഴക്കൂട്ട് അനിയന്മാരാർ കീർത്തിചക്രവും നാഗസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ കീർത്തിശംഖും സമ്മാനിച്ചു. Mammiyur Devaswom chairman GK Prakashan, Paramekkavu Devaswom secretary G Rajesh Kumar, NP Vijayakrishnan, V Kaladharan, Jayaraj Warrier, Anthikad Padmanabhan, VP Unnikrishnan, Kallur Unnikrishnan, Guruvayur Murali തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി മട്ടന്നൂർ ശങ്കരൻകുട്ടിയും മക്കളായ മട്ടന്നൂർ ശ്രീകാന്തും മട്ടന്നൂർ ശ്രീരാജും ചേർന്ന് തായമ്പക അവതരിപ്പിച്ചു. വൈകിട്ട് ഗുരുവായൂർ ടൗൺഹാളിൽ പകൽ മുഴുവൻ നീണ്ട കലാപരിപാടികളുടെ ഉദ്ഘാടനം ചൊവ്വല്ലൂർ ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി നിർവഹിച്ചു. കല്ലൂർ രാമൻകുട്ടിമാരാർ, കലാമണ്ഡലം രാജൻ, കോട്ടപ്പടി സന്തോഷ് മാരാർ, ചൊവ്വല്ലൂർ മോഹനൻ നായർ, കാക്കയൂർ അപ്പുകുട്ടൻ മാരാർ, വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, കലാമണ്ഡലം ഹരിനാരായണൻ, മച്ചാട് ഉണ്ണിനായർ, ചെമ്മന്തിട്ട നാരായണൻ നായർ എന്നിവരെ ആദരിച്ചു. Devaswom recruitment board chairman KB Mohandas അധ്യക്ഷനായി. കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, കഥകളിപ്പദ കച്ചേരി, കേളി, തിരുവാതിരക്കളി എന്നിവ അരങ്ങേറി. വൈകിട്ട് മഞ്ജുളാൽ പരിസരത്തുനിന്നും പരിഷവാദ്യത്തോടെ ഘോഷയാത്രയും ഉണ്ടായി.